Musthakthengilാണ്. നല്ലൊരു കൊച്ചു ടെറസ് വീട് കൊടുക്കാൻ കേട്ടാ. നമ്മൾ ഈ പ്രകൃതിരമണീയമായ എന്നൊക്കെ പറയില്ല, അതേപോലത്തെ ഒരു നല്ലൊരു സ്പോട്ടിലാണ് കേട്ടോ ഈ കൊച്ചു വീടുള്ളത്. ചങ്ങരംകുളത്തിനടുത്ത് മാന്തണം എന്ന സെന്ററിൽ നിന്ന് ആലങ്കോട് റോഡിന് പോയി കഴിഞ്ഞാൽ കക്കിടിപ്പുറം എന്ന സ്ഥലത്താണ് കേട്ടോ ഈ വീടുള്ളത്. ഇത് കണ്ടില്ലേ, പ്രകൃതി ഭംഗി ആസ്വദിച്ച് ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ട്ടോ ഇവിടെ. ഇങ്ങോട്ടുള്ള വഴി എന്ന് പറഞ്ഞാൽ ചങ്ങരംകുളം ഭാഗത്ത് നിന്ന് വരുമ്പോൾ മോസ്കോ സെന്ററിൽ നിന്നും KCC ഓഡിറ്റോറിയത്തിന് മുന്നിലൂടെയുള്ള വഴിയും കുറ്റിപ്പാല ഭാഗത്ത് നിന്ന് വരുമ്പോൾ ചെറിയ സ്കൂൾ കഴിഞ്ഞിട്ട് റൈറ്റിലേക്കുള്ള വഴിയുമാണ് ഈ ഭാഗത്തേക്കുള്ള വഴി. ചങ്ങരംകുളത്തു നിന്ന് ഏകദേശം ഒരു 3.5-4 കിലോമീറ്റർ മാത്രമാണ് ട്ടോ ഈ വീട്ടിലേക്കുള്ളത്. 8 സെന്റ് സ്ഥലത്ത് നിൽക്കുന്ന 1000 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഈ വീട്ടിൽ 3 bedroom, hall, kitchen, sit out, 2 bathroom, കൂടാതെ മുറ്റത്ത് നല്ല വെറ്റാത്ത ഒരു കിണറും ഉണ്ട് കേട്ടോ. ഈ സ്ഥലത്തിനും വീടിനും കൂടി 24 ലക്ഷം രൂപയാണ് കേട്ടോ ഓണർ ചോദിക്കുന്നത്. കച്ചവടമല്ലേ, ഇരുന്ന് സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ചില്ലറ മാറ്റങ്ങളൊക്കെ അവരിൽ നിന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പൊ താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഓണർക്ക് ഡയറക്റ്റ് തന്നെ വിളിക്കട്ടാ. സ്ഥലത്തിന്റെ ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ മുൻകൂട്ടി വാങ്ങി വക്കീലിനെ കാണിച്ച് ക്ലിയർ ചെയ്ത് ഉറപ്പ് വരുത്തേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തത്തിലാണുള്ള കാര്യം മറക്കല്ലേ.